ദേണ്ട ദേണ്ട ഒരാൾ വരുന്നുണ്ടാ. ഇതെന്തോ ഈ തോളെ വെച്ചോണ്ട് വരുന്നേ? സ്മാർട്ട് ഫോൺ പോലും ഇല്ലാതെ മനസ്സിൽ കണ്ടിട്ടുള്ള രൂപമാണ് ഈ ചെയ്തുണ്ടാക്കിയിരിക്കുന്നത്.
മനസ്സിൽ പതിഞ്ഞ ഈ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടിട്ട് മനസ്സിലായില്ലേ?
ആ, ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്, എന്താ സംഭവം എന്താന്ന്.
ഇതാണ് മഹാകവി കുമാരനാശാന്റെ പല്ലനയിലുള്ള സ്മാരകം.
ആ, മഹാകവി കുമാരനാശാന്റെ സ്മാരകമാണ് കേട്ടോ. പല്ലനയിൽ, പല്ലനയാറിന് തീരത്ത് നിലകൊള്ളുന്ന ആശാന്റെ സ്മാരകം നിർമ്മിച്ചതാണ് അല്ലേ?
ഇത് പേസ്പോർട്ട് കൊണ്ട് നിർമ്മിച്ചു, നിർമ്മിച്ചിരിക്കുന്നത്.
ഫേസ് ബോർഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, നമ്മൾ ഈ പല്ലന കുമാരകോടിയിലുള്ള ആ ഒരു സ്മാരകം കാണുമ്പം അതെങ്ങനെയാണോ ആ ഒരു സ്മാരകം അതുപോലെ തന്നെ പേസ് ബോർഡ് കൊണ്ട് നിർമ്മിച്ച് എടുത്തിരിക്കുകയാണ് ഈ ഒരു കലാകാരൻ കേട്ടോ.
ഈ സ്മാരകം ചെയ്തത് ഞാനൊരു ദിവസം കുമാരകോടി പോയി, ഈ കുമാരകോടി പോയി ഈ സ്മാരകം കണ്ട് എൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ് ഞാൻ ചെയ്തേക്കുന്നത്.
ആ, കുമാരകോടി, പല്ലന കുമാരകോടിയിൽ പോയി. ആ ആ
അല്ല ഈ മൊബൈലിൽ നിന്ന് എടുക്കാനല്ല, മൊബൈൽ
സാധാരണ ആൾക്കാർ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അണ്ണാ മൊബൈലിൽ അതിൻ്റെ ഇമേജ് എടുത്തിട്ട് നോക്കിയിട്ടൊക്കെയാണല്ലോ ചെയ്യുന്നത്.
നോക്കിട്ടെ, ഇത് മൊബൈൽ കംപ്ലൈൻ്റായി പോയി കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് ചെയ്യാനൊത്തില്ല.
ആ
പിന്നെ ഞാൻ അവിടെ പോയി ഈ സ്മാരകത്തിന് ചുറ്റും ഇങ്ങനെ നടന്ന് കണ്ടിട്ട് അതെൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ് ഈ ചെയ്ത് പതിഞ്ഞതാണ് ഇത് ചെയ്തേക്കുന്നത്.
ആ ആ മനസ്സിൽ പതിഞ്ഞ രൂപമാണ് അണ്ണൻ ചെയ്തെടുത്തിട്ടുള്ളത്.
അല്ല മൊബൈലേ ഞാൻ കണ്ടിട്ടില്ല.
ഇനി ഈ ഒരു സ്മാരകത്തിൽ വേണ്ടതെന്ന് പറയുമ്പം സാധാരണ നമ്മൾ പല്ലന ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് ആശാൻ്റെ ഒരു നല്ലൊരു ഇമേജ് ഉണ്ട്.
ഉണ്ടായിരുന്നു, ഇല്ലാത്തതുകൊണ്ട്
അത് അണ്ണൻ്റെ കയ്യിൽ ഇമേജ് ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ വെക്കാത്തത്. അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ സംഭവം കംപ്ലീറ്റ് ആണ്.
അത് തന്നെയല്ല, ഇതിൻ്റെ അകമൊക്കെ, ഇതിൻ്റെ അകം പിന്നെ ശവകുടീരം അതിനകത്ത് എഴുതി വച്ചേക്കുന്നത്, ഇതിൻ്റെ അതിനകത്ത്
ആ ആ അതൊക്കെ ഉണ്ട്. നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, ഇതിനകത്ത് നമ്മൾ അവിടെ സ്മാരകത്തിലേക്ക് കയറുമ്പം അതിനകത്ത് കയറി ആശാൻ്റെ ആ ഒരു അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഒരു പോർഷനാണ് ഇത് കണ്ടോ, ഇരിക്കാനായിട്ടുള്ള സൈഡ് ബെഞ്ച്, അതെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ട്. ഇരിക്കാനുള്ള ബെഞ്ച് ഗ്ലാ
അതാണ് അതിൻ്റെ ഏറ്റവും അടിപൊളിയായിട്ട് എടുത്ത് പറയേണ്ടത് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഒരു ഇതും ഇല്ലാതാണ് മൊബൈലിൻ്റെ
അതുപോലെ ഇത് കണ്ട, ഇതാ വിൻഡോ ഒക്കെയാണ്. നോക്കിയേ, അതിൻ്റെ ആ ഒരു മാതൃക ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് ബാക്കിലായിട്ട് ദേ ആശാൻ ഇവിടെ നിൽക്കുന്ന ഒരു ഇമേജ് ഉണ്ട്.
ഉണ്ട്.
അതും കൂടെ അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ് കേട്ടോ.
അത് കിട്ടിയില്ലായിരുന്നു, അത് കിട്ടിയില്ലായിരുന്നു.
ആ, കിട്ടിയില്ലായിരുന്നു. ആ,
അതുകൊണ്ടാണ് നമ്മളത് ചെയ്യായിരുന്നത്.
ഇത് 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 കുട്ടണ്ണന് എത്ര ദിവസം എടുത്തു ചെയ്തെടുക്കാൻ വേണ്ടി?
ഒരു മാസത്തോളം എടുത്തു. കാരണം ഇത് ഈ റൗണ്ട് ഈ പിന്നെ ഈ പേസ്പോർട്ടിലല്ലേ ഉണ്ടാക്കുന്നത്.
ഒരു മാസത്തോളം എടുത്തു. ആ ആ
ഇത് ഉണ്ടാക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റാത്തൊരു കൈ പോലും വെച്ച് നമുക്ക് ഇതിനകത്ത്
ആ അതായത് ഇതിന് പുറമേ ചെയ്യാം, നമുക്ക് അകത്തോട്ട് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അകത്തോട്ടും എല്ലാം വലിയ ബുദ്ധിമുട്ടാണ്.
കാരണം വെച്ചാൽ അതിനകത്ത് ആശാൻ്റെ ആ ഒരു സ്മാരകത്തിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, ആ സ്ഥലത്തിന്റെ ചുറ്റുമൊക്കെ ചെയ്യാനായിട്ട് കൈ കൊണ്ട് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ?
ബുദ്ധിമുട്ടുണ്ടായി.
ആ,
അപ്പം നമുക്ക് ഈ അന്നേരം ചോദിക്കുക എങ്ങനെ ചോദിക്കുമ്പോൾ ഇത് നമുക്കൊരു ഫൗണ്ടേഷൻ ഇല്ലാതെ നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്യാനൊക്കത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ ഇത് നമ്മൾ ഈ റൗണ്ടിൽ ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ അകത്തത് ചെയ്യുന്നത്.
ആ, അകത്ത് ചെയ്യുന്നത്.
വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ആ,
അതിൻ്റെ അകത്ത് കണ്ടല്ലേ മേലോട്ട് അടിച്ചു നോക്കുന്നത് ചുമല ഇതിൻ്റെ
ദേ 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 നമ്മുടെ ഈ ചേട്ടൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാര്യം എന്ന് പറയുമ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതിന്റെ ഫ്രണ്ടിൽ വെക്കേണ്ടതാണ് അല്ലേ?
അതെ
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ അത് പൂർണ്ണമാകത്തുള്ളൂ. അതായത് നമ്മുടെ സ്റ്റെപ്പാണിത്.
അത് കയറി വരുന്നത് ഇങ്ങനെയാണ് അവിടെ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്.
ആ, അങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇത് നിലത്തോട്ട് വെച്ചൊന്ന് കാണിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ സംഭവം അത് കംപ്ലീറ്റ് ആയി. അപ്പം പല്ലനയിൽ ആശാന്റെ സ്മാരകം ഉള്ളതെന്ന് പറയുമ്പം ഈ ഒരു രീതിയിലാണ് കേട്ടോ.
അല്ല അല്ല അങ്ങോട്ട് ഇതാണ് ഇത് ഞാൻ ഇതവിടെ ഇല്ല.
ആ ഞാൻ കുട്ടനോട് ചോദിക്കട്ടെ, കുട്ടണ്ണ ഇത് വീട്ടിൽ വെച്ചിട്ടുള്ള പരിപാടിയാണ്, അതിനൊപ്പം തന്നെ സൈക്കിൾ പരിപാടി ചെയ്യുന്നുണ്ട്.
അതാണ്.
അപ്പോൾ ആ സൈക്കിളിന്റെ ജോലി ചെയ്യുന്നതിന്റെ ഇടനേരത്താണ് അണ്ണൻ ഇത് ചെയ്യുന്നത് അല്ലേ?
ആ.
അപ്പൊ ഇനി ചെയ്യാൻ ആഗ്രഹം എന്താണ്?
ഇനി ചെയ്യാൻ ഞാൻ ഈ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഇത് ഇതുണ്ട്.
ആ
ഒന്ന് എൻ്റെ ഒരു കുഞ്ഞിലേ മുതലുള്ളൊരു ഇതാണ് ഈ എടത്വായ പള്ളിയിലെ കൊടിയേറുമ്പം കൊല്ലത്തൂന്നും അവിടുന്ന് അന്ന് ബോട്ടയിലാണ് ആൾക്കാർ പോകുന്നത്.
ആ ആൾക്കാർ വരുന്നത്
അങ്ങ് തേരാ പാരാ 5 മിനിറ്റ് 5 മിനിറ്റ് ഇടപെട്ടാണ് ഈ എടത്വായിലേക്ക് പോകുന്നത്.
പോകുന്നത്. ആ
അപ്പോൾ നമ്മൾ ഈ കുഞ്ഞിലേ മുതൽ ഈ എടത്വ കേട്ടിട്ടുണ്ട്, ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല.
എടത്വ ഫേമസ് അല്ലേ?
അത് അല്ല, നമ്മൾ കുഞ്ഞിലേ മുതൽ കേൾക്കുന്നതാ ഈ പിന്നെ എടത്വ പള്ളി.
പള്ളി തന്നെ ഫേമസ് അല്ലേ? ആ ആ ആ ആ
പക്ഷേ നമ്മൾ കണ്ടിട്ടില്ല. ഇനി ഒരു ദിവസം അവിടെ പോയിട്ട് അവിടുത്തെ കമ്മിറ്റിക്കാരുമൊക്കെ ആയിട്ട് ചർച്ച ചെയ്തിട്ട് ആ പള്ളി ചെയ്യണമെന്നാണ്.
ആ ആ പള്ളി ചെയ്യണമെന്നാണ് ആഗ്രഹം.
ആ എൻ്റെ ഏറ്റവും
നമ്മുടെ നാട്ടിൽ ഞാൻ പറയട്ടെ, അതായത് ഒരു സൈക്കിൾ ജോലി ചെയ്യുന്നു, അതിൻ്റെ ഇടനേരത്ത് ഒരു നല്ല സ്മാർട്ട് ഫോൺ പോലും ഇല്ല, മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ഒരു രൂപം അത് നല്ല അടിപൊളിയായിട്ട് കൃത്യമായിട്ട് ചെയ്തു നോക്കിയാൽ നിങ്ങൾ. ഇതിപ്പം കുട്ടണ്ണ, ഇത് എന്താണ് അണ്ണൻ്റെ ആഗ്രഹം? ഇത് എവിടെ കൊടുക്കാനാണ് ആഗ്രഹം?
ഇത് കുമാരനാശാൻ വളർന്നല്ലേ തോന്നയ്ക്കൽ.
തോന്നയ്ക്കൽ, തോന്നയ്ക്കൽ.
ആ അവിടെ പോകണമെങ്കിൽ കാശ് വേണം, എൻ്റെ കാശൊന്നുമില്ല.
അവിടെ പോകാൻ കാശ് വേണം,
10-4000 രൂപ ആവുന്നു എനിക്ക് തോന്നുന്നു വണ്ടിക്കൂലി. ഇത് ബസ്സിന് പോകാനൊക്കെ കൊണ്ടുപോകാനൊക്കത്തില്ല, കണ്ടില്ല.
ഇവിടുന്ന് അവിടെ വരെ പോകാൻ കൊണ്ടുവരൊക്കത്തില്ല.
ആ വലിയ നീളമല്ലേ കൊണ്ട്.
ആ അപ്പം കുമാരനാശാന്റെ നല്ലൊരു സ്മാരകത്തിന്റെ കാരിക്കേച്ചർ അണ്ണന്റെ കഴിവുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് തോന്നയ്ക്കൽ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
കാരണം ഇതേ അവിടെ കൊടുക്കാനുള്ള
പട്ടി നീ എന്നെ കടിക്കരുത് കേട്ടോ സനി മോനെ, പോടാ അവിടെ.
ഇല്ല, കടിക്കത്തില്ല. ആ അന്നേരം ഇത് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞാലേ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇത് പല്ലനയിലുണ്ട് ഈ സ്മാരകം, പക്ഷേ തോന്നക്കലില്ല.
ആ ആ തോന്നയ്ക്കലില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുമാരനാശാന്റെ ഈ ഒരു സ്മാരകത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ആ ഒരു റെഡിമർ ബോട്ടിന്റെ ആ ഒരു ഷേപ്പിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്.
ആന്നാ പറഞ്ഞല്ല, അതേ അതേ കണ്ട ഇതെന്ന് പറഞ്ഞാൽ പേനയുടെ നിബ്ബാ.
കറക്റ്റ് ആ ഒരു ഷേപ്പ്, അതായത് ഒരു ബോട്ട് എങ്ങനെയാണോ പേപ്പറൊക്കെ ഒട്ടിച്ച് ഇതിന്റെ മണ്ടയ്ക്കൊക്കെ ഇനി കുറച്ച് വർക്കും കൂടെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുറച്ച് വർക്കും കൂടെ ഉണ്ട്. ഇത് പേനയുടെ നിബ്, അതെന്തൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്?
ഇതെല്ലാം പേസ്പോർട്ടാ.
പേസ് ബോർഡ്, അതിനകത്ത് കളർ ചെയ്തിരിക്കുന്നു.
പേസ്പോർട്ട് കളർ ഒട്ടിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ അല്ല വേറൊന്നുമില്ല. അപ്പൊ ഇനി ചെയ്യാൻ വേണ്ടി പോകുന്ന എടത്വ പള്ളിയുടെ ആ ആ ആ ഇപ്പോഴൊന്നും ചാകത്തില്ലണ്ണാ.
ഈ എടത്വ പള്ളി എനിക്ക് ലാസ്റ്റ് ഞാൻ ചാകുന്നതിന് മുമ്പ് പഴയ പാർലമെൻറ്റ് മന്ദിരം ചെയ്യണമെന്നാണ്.
ആ ചെയ്യണമെന്നാണ് ആഗ്രഹം.
പക്ഷേ അത് അവിടെ പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആ
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കാശും വേണം, പിന്നെ അവിടെ അങ്ങോട്ട് കയറണമെങ്കിൽ വലിയ ഇതൊക്കെ വേണം.
ബുദ്ധിമുട്ടാ. ആ അപ്പം ഞാൻ പറയട്ടെ, നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ദേ ഈ അനുഗ്രഹീത കലാകാരൻ്റെ കഴിവാണ്.
ആ അപ്പോൾ അതൊക്കെ അത് പിന്നീടുള്ള
അപ്പം കുട്ടണം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിത് കൊണ്ടു കൊടുക്കാൻ വണ്ടിക്കൂലി പോലും ഇല്ല, അങ്ങനെ ഒരു സാഹചര്യമാണ്.
ഒരാൾ പറയും എനിക്കൊരു വീട് വേണം, ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുക. അപ്പം നമ്മളിത് ഈ പേസ്പോർട്ടല്ലേ, അവർ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 1000 രൂപ പ്രതീക്ഷിക്കുന്നുള്ളൂ.
പ്രതീക്ഷിക്കുന്നുള്ളൂ.
നമുക്കതിൽ കൂടുതൽ ചിലവും ജോലിക്കൂലിയും വരും.
ചെലവ് വരും അല്ലേ? ആ വരും,
അപ്പോൾ അത് നമുക്ക് പ്രൊഫഷണലായിട്ട് തടിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളോളം ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ഇത്
ഇരിക്കും. അണ്ണൻ ഇതിപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ പേസ്പോർട്ട് ചെയ്ത സംഭവം തടിയിലും ചെയ്യാനറിയാം.
അല്ല, തടിയിലൊക്കെ പറഞ്ഞാൽ സാധനങ്ങളൊക്കെ വേണ്ടേ?
സാധനങ്ങളൊക്കെ വേണം, സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ ഞാനിത് ഈ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ എല്ലാം പിച്ചാത്തിയാണ്, പിച്ചാത്തിയുടെ പണിയല്ലേ.
പിച്ചാത്തിയാ, പിച്ചാത്തി വെച്ചിട്ടുള്ള പരിപാടിയല്ലേ ഇത്? ഒറിജിനൽ സ്മാരകം.
ആ ഒറിജിനൽ സ്മാരകം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കലാകാരൻ എങ്ങനെയാണ് ഈ ആശാന്റെ ഈ ഒരു സ്മാരകം ഈ ഒരു പേസ് ബോർഡിൽ ചെയ്തിരിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ അത്രയ്ക്കും കഴിവുള്ളൊരു വ്യക്തിയാണ്. കുട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലായിട്ടും കുട്ടണ്ണൻ ജംഗ്ഷനിൽ, അതായത് തൃക്കുന്നപ്പുഴ ജംഗ്ഷനിൽ സൈക്കിളിന്റെ പരിപാടിയാണ്. സൈക്കിൾ മെയിനായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലെല്ലാവർക്കും പരിചിതനാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വർക്കിൽ നിന്നുകൊണ്ട് ഒരു സ്മാർട്ട് ഫോൺ പോലും ഇല്ല. അപ്പോൾ ആ സ്മാർട്ട് ഫോൺ പോലും ഇല്ലാതെ മനസ്സിൽ കണ്ടിട്ടുള്ള രൂപമാണ് ഈ ചെയ്തുണ്ടാക്കിയിരിക്കുന്നത്. ആശാന്റെ സ്മാരകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു പേനയുടെ നിബ്ബ് പോലെയാണ് നമ്മുടെ പല്ലനയിൽ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ആശാൻ റെഡിമർ ബോട്ട് അപകടത്തിൽ മരണപ്പെട്ടെന്ന് പറയുമ്പം പല്ലന ആ സ്മാരകം നിലകൊള്ളുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു വളവിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ആശാന്റെ സ്മാരകം ഉള്ളത്. ആ സ്ഥലത്തെ അറിയപ്പെടുന്നതെന്ന് പറയുമ്പോൾ കുമാരകോടി എന്നാണ്. കുമാരുവിന് കോടി പതിച്ച നാടെന്നുള്ള രീതിയിലാണ് ആ നാട് പോലും അറിയപ്പെടുന്നത്. അപ്പം എന്തോ ആണെങ്കിലും ഈ വീഡിയോ കാണുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ ഇത് തോന്നയ്ക്കൽ കൊടുക്കണമെന്നാണ് ആഗ്രഹം. ഇത് മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഇനിയും ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും കുട്ടണ്ണന്റെ വിശേഷങ്ങളാണ് കണ്ടത്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും.